Palakkad Elappully brewery ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധം ശക്തമായതോടെ വിശദീകരണവുമായി ഒയാസിസ് കമ്പനി. മണ്ണുകാട്ടെ സ്ഥലത്ത് ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തുന്നില്ലെന്ന് കമ്പനി. ഡിജിറ്റൽ മാപ്പിംഗിന്റെ ഭാഗമായി സ്ഥലം വൃത്തിയാക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും കമ്പനിയുടെ വിശദീകരണം. ഇക്ബാൽ അറക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, നാട്ടുകാരുടെ പ്രതിഷേധം ബലം കണ്ടു. ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികൾക്കായിട്ടല്ല തങ്ങൾ വന്നത് എന്നാണോ കമ്പനി അധികൃതർ നൽകുന്ന വിശദീകരണം? ആരാണ് ഈ വിവരം അറിയിച്ചത്? അങ്ങനെയാണെങ്കിൽ അത് മാത്രം നടത്തി തിരിച്ചു പോകുമോ? അതിന് നാട്ടുകാർ അനുവദിക്കുമോ? ഇക്ബാൽ.
അരുൺകുമാർ, ഏതായാലും ഇവിടെ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി വന്നിട്ടുള്ള JCB തൊട്ടപ്പുറത്തേക്ക് മാറ്റുന്നുണ്ട്. ഏതായാലും ഇവിടേക്ക് ഇപ്പോൾ ഈ ഒയാസിസ് കമ്പനിയുടെ പ്രതിനിധികൾ നേരിട്ട് എത്തിയിട്ടുണ്ട് ഈ പ്രദേശത്തേക്ക്. ഏതായാലും പ്രതിഷേധക്കാരുള്ള മേഖലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഒയാസിസ് കമ്പനിയുടെ പ്രതിനിധികൾ എത്തിയിട്ടുള്ളത്. ഏതായാലും അവരുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണം വന്നിട്ടുള്ള യാതൊരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ആ പ്രതിനിധികൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒയാസിസിന്റെ പ്രതിനിധിയാണല്ലേ?
അതെ,
നിലവിൽ ഈ മണ്ണുകാട് പ്രദേശത്ത് എന്ത് നിർമ്മാണ പ്രവൃത്തി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തില്ല എന്ന് തന്നെ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുണ്ട്.
ആർക്കാ കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇന്നിപ്പോ ഈ JCB ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്
JCB ആയിട്ട് വന്നിരിക്കുന്നത് അവിടെ കാട് വെട്ടിത്തെളിക്കാനാണ്.
കാട് വെട്ടിത്തെളിക്കാൻ വേണ്ടി മാത്രം. അത് എന്തിന്റെ ഭാഗമായിട്ടാണ്?
കാട് വെട്ടിത്തെളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കോണ്ടൂർ മാപ്പിംഗ് ചെയ്യണം, കോണ്ടൂർ സർവേ. ആ സർവേ നടത്തിയാൽ മാത്രമേ, ഈ സർവേ നടത്തണമെങ്കിൽ കാടുണ്ടെങ്കിൽ കോണ്ടൂർ സർവേ നടത്താൻ കഴിയില്ല. കോണ്ടൂർ സർവേ നടത്തി താലൂക്ക് ഓഫീസർക്ക് കത്ത് കൊടുത്ത് ആ സർവേ അവരുടെ സ്റ്റോണുകൾ കറക്റ്റായിട്ട് ബൗണ്ടറി സ്റ്റോണൊക്കെ കൃത്യമായിട്ട് ഞങ്ങളുടെ അതിർത്തി വേർതിരിച്ച് ശേഷം വേണം ഞങ്ങൾക്ക് റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ്, മഴവെള്ള സംഭരണി വഴിയാണ് ഞങ്ങൾ വെള്ളം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ആ മഴവെള്ള സംഭരണി ഉണ്ടാക്കാനുള്ള എക്സ്പേർട്സിനെ കൊണ്ടുവന്നുള്ള സ്റ്റഡി നടത്താൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
അത്തരത്തിലുള്ള പഠനത്തിന് മുമ്പായി നിങ്ങൾക്ക് ഉള്ള ഒരു അത് ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയല്ലേ ഈ പഠനവും കാര്യങ്ങളെല്ലാം?
അല്ലെ, നിർമ്മാണ പ്രവർത്തനം നമ്മൾ ഒരു ഏരിയയിൽ വന്നിട്ട് ആളുകൾ പഠിക്കുന്നതിനെ നിർമ്മാണ പ്രവർത്തനം എന്ന് വിളിക്കാൻ കഴിയും. നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് പെർമിറ്റ് വാങ്ങി നമ്മൾ നിർമ്മാണം നടത്തുമ്പോഴാണ് നിർമ്മാണ പ്രവർത്തനം പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങുന്നു, നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ സ്ഥലം വൃത്തിയാക്കില്ലേ? ഈ സ്ഥലം വൃത്തിയാക്കി കഴിഞ്ഞാൽ ഉടനെ വീട് കെട്ടില്ലല്ലോ. പഞ്ചായത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റ് മറ്റൊക്കെ വാങ്ങിച്ചിട്ടല്ലേ ചെയ്യുന്നത്.
വീട് കെട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ടാണല്ലോ നമ്മൾ ഈ വൃത്തിയാക്കൽ നടപടിയൊക്കെ ചെയ്യുക.
അതെ അതെ, നമ്മൾ വൃത്തിയാക്കുന്നു. നമുക്ക് നാല് കാര്യങ്ങൾ ചെയ്യണ്ടേ? നാളെ പഞ്ചായത്തിന് ബിൽഡിംഗ് പെർമിറ്റ് തരണമെങ്കിൽ തന്നെ ഞങ്ങൾ അതിർത്തി ഏതാണെന്ന് പഞ്ചായത്തിന് അറിയണ്ടേ? അത് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് സർവേ നടത്തണ്ടേ? സർവേ നടത്തി ഭൂമി വൃത്തിയാക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെ ഒരു ഉദ്യോഗസ്ഥന് അതിനുള്ളിൽ കയറാൻ പറ്റുമോ? നിങ്ങളെന്നെ ചെന്ന് നോക്കൂ, അതിനുള്ളിൽ കയറി ചെല്ലാൻ പറ്റുമോ? ഇപ്പോൾ 24 ഏക്കർ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് സാധാരണഗതിയിൽ നടന്നു പോകാൻ പറ്റുമോ നിങ്ങൾ നോക്കി നോക്കൂ.
നിങ്ങൾക്കിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള വഴി തന്നെ ഇല്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പറയുന്നത്. കിറ്റക്സിന്റെ വഴിയിലൂടെ അനധികൃതമായിട്ട് നിങ്ങൾ കടന്നു പോകും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
ഇത് ഇത്രയും ഈ വഴി കിറ്റക്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾ കിറ്റക്സിന്റെ ഭൂമി 2.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കൃത്യമായി അവരോട് സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ആക്സസ് വേണമെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു സ്ഥലം വാങ്ങുന്ന സമയത്ത്
ഈ ആളുകൾക്ക് വലിയൊരു ആശങ്കയുള്ളത് ഇപ്പോഴും വെള്ളത്തിന്റെ കാര്യത്തിലാണ്. റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ആണെന്ന് പല സമയത്ത് കമ്പനി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആളുകൾക്ക് ജലസ്രോതസ്സിനെ ബാധിക്കുമെന്നൊരു ആശങ്കയുണ്ട്. മാത്രമല്ല മണ്ണും മറ്റ് പരിസ്ഥിതിയെല്ലാം മലിനമാകുമെന്ന് അവർ പറയുന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ മഴവെള്ള സംഭരണി വഴിയേ ചെയ്യുന്നുള്ളൂ. ഞങ്ങളുടെ ഭൂമി തുറസായ ഭൂമിയാണ്, മതിൽ കെട്ടിയിട്ടില്ല. ആർക്ക് വേണമെങ്കിൽ 24 മണിക്കൂർ എപ്പോൾ വേണമെങ്കിൽ അകത്ത് ചെന്ന് പരിശോധിക്കാം.
നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും, അവിടെ ഞങ്ങൾ ഒരു കുഴൽ കിണർ പോലും കുഴിച്ചിട്ടില്ല, ഒരു കിണർ പോലും കുഴിച്ചിട്ടില്ല.
ഓക്കെ,
ഈ മഴവെള്ള സംഭരണി എന്ന് തുടർച്ചയായി പറയുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, എലപ്പുള്ളി എന്ന് പറയുന്നത് തുടർച്ചയായി മഴ കിട്ടുന്ന പ്രദേശമൊന്നുമല്ല, അല്ലെങ്കിൽ വ്യാപകമായി മഴ കിട്ടുന്ന പ്രദേശം, ഒരു മഴ നിഴൽ പ്രദേശം തന്നെയാണ്. അപ്പോൾ അത് പോസിബിൾ ആണ് ശരിക്കും നിങ്ങൾക്ക് ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് കൊണ്ട്?
തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി ഡോക്ടർ ജയലളിത നടത്തി വിജയിപ്പിച്ചൊരു സാധനമല്ലേ? തമിഴ്നാട്ടിൽ ഉള്ളതിനേക്കാളും കൂടുതൽ മഴ എലപ്പുള്ളിയിലില്ലേ? കേരളത്തിലില്ലേ? ഈ പാലക്കാട് മഴ ഉണ്ടായിട്ടില്ലേ ഇത്തവണ എന്നും? 3033 mm മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത് അല്ലേ? അപ്പോൾ മഴവെള്ള സംഭരണി തമിഴ്നാട്ടിൽ വിജയിക്കുമെങ്കിൽ കേരളത്തിൽ വിജയിക്കില്ല.
ശരി.
രാജസ്ഥാനിൽ വിജയിപ്പിച്ചിട്ടുണ്ടല്ലോ, അവർ വിജയിക്കില്ല. അഹല്യ അതിൽ 12 മഴവെള്ള സംഭരണി ഉണ്ടല്ലോ. കിൻഫ്രയിൽ 5 ഏക്കർ സ്ഥലത്ത് മഴ.
ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് ഈ സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടി വന്ന JCBയെ നാട്ടുകാർ ആ സ്ഥലം വൃത്തിയാക്കാൻ അനുവദിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ കമ്പനി അധികൃതർ പറയുന്നുണ്ട്, നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വില്ലേജിൽ നിന്ന് ബിൽഡിംഗ് പെർമിറ്റൊക്കെ കിട്ടണമെങ്കിൽ ഡിജിറ്റൽ മാപ്പിംഗ് ഒക്കെ നടത്തി റെയിൻ ഹാർവസ്റ്റിങ്ങിൻ്റെ വിഷയം തഹസീൽദാരെ അറിയിക്കണം. അതിനുവേണ്ടിയാണ് ഇതിപ്പോൾ വൃത്തിയാക്കാൻ വന്നിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്നാൽ നാട്ടുകാർ പറയുന്നു ഇവിടെ വെച്ച് ബ്രൂവറി നിർമ്മാണം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്നാൽ കമ്പനി പറയുന്നു ചട്ടപ്രകാരമാണ്, അത് ഡിജിറ്റൽ മാപ്പിങ്ങിന് വേണ്ടി വന്നതാണ്, അതിൻ്റെ ഭാഗമായിട്ട് വെട്ടിത്തെളിക്കാൻ വന്നതാണ് എന്ന് പറയുന്നു. 24 ഏക്കർ സ്ഥലമാണ്, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.